എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ വാഴത്തോട്ടം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് സ്വന്തം ഉപയോഗത്തിന് വേണ്ടി മാത്രം വളർത്തിയേക്കുന്ന നമ്മുടെ കൊച്ചു വാഴത്തോട്ടം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ രാസവളങ്ങളോ അല്ലെങ്കിൽ വിഷമായിട്ടുള്ള എന്തെങ്കിലും കീടനാശിനികളോ ഒന്നും നമ്മൾ ഇതിനകത്ത് പ്രയോഗിക്കാറില്ല. അതുകൊണ്ട് ഇതിനകത്ത് നിന്ന് ലഭിക്കുന്ന ഓരോ കൊലയും ഭയങ്കര അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതൊരു ഞാലിപ്പൂവനോ, അധികം വലിപ്പമൊന്നും വയ്ക്കുകയില്ല. രാസവളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാനും വഴിയില്ല. കണ്ടോ, ഒരു പാളയം കൂടെ നിൽക്കുന്നത്. ഇത്രയൊക്കെ വലിപ്പം കിട്ടും. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കും, ബാക്കിയുള്ളത് ഫ്രണ്ട്സിന് കൊടുക്കും. ഇത് ഈ കാണുന്ന ചുണ്ടില്ലാൻ. ഇപ്പോൾ ഈ സാധനം നാട്ടിൽ കിട്ടാൻ വളരെ കുറവാണ്. ഇത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് എരന്ന് വാങ്ങിയിട്ട് വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെ കുറച്ചെണ്ണം ഉണ്ട്. നല്ല മധുരമാണ് ഇതിൻ്റെ കായ്ക്ക്. പിന്നെ ഇതിൻ്റെ കായ്ക്കകത്ത് ഈ കല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ കല്ലുണ്ടാകുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാധനം ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും അടിപൊളിയാണ്, ഭയങ്കര മധുരമാണ്. ഞാനീ പറഞ്ഞതൊന്നും വെറുതെ അല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ? ഇതുണ്ടോ, ഒരു ചുമന്ന പൂവൻ വെട്ടിയേക്കുന്ന ഇവന് പഴുത്തു തുടങ്ങി. പഴുത്തു തുടങ്ങിയിട്ട് അണ്ണാർക്കണ്ണന്മാരും കിളികളും ഒക്കെ കുറേ കൊണ്ടുപോയി. ശേഷം ബാലൻസ് വന്നാണ് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രകൃതിക്ക് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ പ്രകൃതിക്ക് കൊടുത്തിട്ടുണ്ട്. ശേഷമുള്ളത് എടുക്കുന്നത് ഒരു നല്ല കാര്യവും മനസ്സിനൊരുപാട് സന്തോഷം ലഭിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മനസ്സിൻ്റെ സ്വാർത്ഥതയും ആർത്തിയും ഒക്കെ കുറേ കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെട്ടിപ്പിടിക്കണം വെട്ടിപ്പിടിക്കണം അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. കണ്ടോ, രാസമൊന്നും വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയൊരു ഊറ്റമൊന്നുമില്ല കേട്ടോ. സ്വന്തം ഉപയോഗത്തിന് ഇത് ധാരാളമാണ്, ഇത് മതി. ചുമ്മാ ഇരുന്നപ്പം ഇങ്ങനത്തെ മനസ്സിൽ തോന്നുന്ന ചില അരവട്ടുകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊച്ചു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൊച്ചു വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ മൈൻഡപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ കൂടെ പറയണേ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.